അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇന്നലെ ഇട്ട വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ അവരുടെ മനസ്സിലുള്ള വിഷമങ്ങളും ഇടങ്ങേറുകളുമൊക്കെ എഴുതി അറിയിച്ചിട്ടുണ്ട്. ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞ് എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി ദുആയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാറില്ല. വീഡിയോ ലൈക്ക് ചെയ്യണം എന്ന് പറയുന്നത് ഈ വീഡിയോ വേറെയുള്ളവരിലേക്കും എത്തണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്താലാണ് അത് വേറെയുള്ളവരിലേക്ക് എത്തുകയുള്ളൂ. അതുകൊണ്ടാണ് ഒന്ന് ഓർമ്മപ്പെടുത്തിയത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് നടത്തിയെടുക്കാൻ, നേടിയെടുക്കാൻ ചൊല്ലേണ്ട ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്റ് ചൊല്ലി ദുആ ചെയ്താൽ, ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് അതിൻ്റെ ഉടനെ തന്നെ നമ്മുടെ മനസ്സിലുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസം കൊണ്ട് വേണം ചൊല്ലാൻ. എല്ലാ വീഡിയോയിലും ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, എന്തൊരു കാര്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിന് നമുക്കുടെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. വിശ്വാസത്തോട് കൂടിയിട്ടാണോ നമ്മളിത് ചെയ്യുന്നത്, അതിന് നമുക്ക് ഫലം കിട്ടും. ഉടനെ തന്നെ അതിന് ഫലം കിട്ടും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. അതുപോലെ ഒരു വക്ത് നിസ്കാരം നിങ്ങൾ ഖളാ ആക്കരുത്. ഖളാ ആക്കാതെ വേണം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാൻ കേട്ടോ. എന്നാലാണ് അതിന് ഫലം കിട്ടുകയുള്ളൂ. പിന്നെ നമ്മൾ നിസ്കാരം ഖളാ ആക്കിയിട്ടോ നിസ്കരിക്കാതെയൊക്കെ നമ്മുടെ വീട്ടിൽ ഒരു ബർക്കത്തും ഉണ്ടാവില്ല. അള്ളാഹു ബർക്കത്തിനെ എടുത്ത് കളഞ്ഞിട്ടുണ്ടാവും. ബർക്കത്തില്ലാഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം ഒന്നിനും കൊള്ളില്ല. ഒരു സമാധാനവും ആ വീട്ടിലുണ്ടാവില്ല, ഒരു സന്തോഷമുണ്ടാവില്ല. അതുകൊണ്ട് വീട്ടിൽ ബർക്കത്ത് ഇല്ലാതാവുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് അതിൻ്റേതായ രീതിയിൽ നടക്കാൻ നോക്കുക. ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കരുത്. അതുപോലെ നമ്മുടെ മക്കളോടും വീട്ടിലുള്ളവരോടൊക്കെ പറഞ്ഞു കൊടുക്കുക. നിസ്കരിക്കാൻ മടിയുള്ള മക്കളൊക്കെ ഉണ്ടാവും, അവരോടൊക്കെ നല്ല രീതിയിൽ നല്ല സ്നേഹത്തോട് കൂടിയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നിസ്കരിക്കാതിരുന്നാൽ ഇന്നാൽ ഇന്ന കാര്യമുണ്ടാവും. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചൊല്ലുമ്പോഴാണെങ്കിലും ഓതുമ്പോഴാണെങ്കിലും ഒക്കെ ആദ്യം നമുക്കെല്ലാവർക്കും വേണ്ടത് നിസ്കാരം കൃത്യമായിട്ട് നാം എല്ലാവരും നിസ്കരിക്കണം. അതിൻ്റെ ശേഷമായിട്ടാണ് ഇതുപോലെ ദിക്റുകളും സ്വലാത്തുകളുമൊക്കെ നമ്മുടെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ അതിന് ഫലം കിട്ടണമെങ്കിൽ നമ്മളതൊക്കെ റിസ്ക് എടുത്ത് ചൊല്ലുന്നത് നമ്മുടെ ഓരോ കാര്യങ്ങൾ നമുക്ക് നടന്ന് കിട്ടണമെന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ടല്ലേ.
അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നടന്ന് കിട്ടണമെങ്കിൽ നിസ്കാരം ഖളാ ആക്കിയിട്ടുള്ള ഒന്നും നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. ഒരുപാട് ദിക്റും സലാത്തും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ടാവും, നിസ്കാരം കുറേ ഖളായിട്ടുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, എന്നിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്ന് കിട്ടാൻ നമുക്കൊരത്യാവശ്യമായിട്ട് ഒരാഗ്രഹം നമ്മുടെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ ഒരാവശ്യമുണ്ട്. ആ ഒരാവശ്യം നമുക്ക് നടന്ന് കിട്ടണമെന്ന് നമ്മുടെ മനസ്സിൽ അതിയായ ആഗ്രഹമുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് നിങ്ങൾ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റാണ് ചൊല്ലേണ്ടത് ഇൻഷാ അല്ലാ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഇൻഷാ അല്ലാ ഞാൻ ഈ ദിക്ർ സ്ക്രീനിൽ കൊടുക്കാം. കാരണം ഒരുപാട് ഉമ്മമാരാണ് ഞാൻ ഇടുന്ന വീഡിയോ കൂടുതലായിട്ട് കാണുന്നത്. അവർക്ക് ചിലപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് ചൊല്ലാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ സ്ക്രീനിൽ കാണിക്കുക. എന്നോട് പറയാറുണ്ട്, നിങ്ങൾ ദിക്റും സലാത്തും ഒക്കെ പറയുന്ന സമയത്ത് സ്ക്രീനിൽ എഴുതി വിടണം കേട്ടോ എന്ന്. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഞാൻ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. അപ്പം ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യം നടന്ന് കിട്ടിയ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ആ ഒരു അനുഭവമൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കിയത് കാരണം നിങ്ങൾ ചൊല്ലി നോക്കരുത് കേട്ടോ. ഇവർക്കൊക്കെ ഇവരുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടിയതാണല്ലോ, അപ്പോൾ എൻ്റെ കാര്യങ്ങളും നടന്ന് കിട്ടുമല്ലോ എന്നുള്ള ആ ഒരു മനസ്സിൽ, അവരുടേത് നടന്നല്ലോ എൻ്റേത് നടക്കുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലല്ല, അത് നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. ഈ ദിക്റിന് അത് ഒരുപാട് ചരിത്രമുണ്ട്, നിങ്ങൾക്കറിയാലോ അല്ലേ? ഈ ദിക്റിൻ്റെ ചരിത്രം അറിയാത്തവരാരും ഉണ്ടാവില്ല, എല്ലാവർക്കും അതിൻ്റെ ചരിത്രങ്ങൾ അറിയാവുന്നൊരു ദിക്റാണ്. പെട്ടെന്ന് ചൊല്ലിയാൽ ഉത്തരം കിട്ടുന്ന ദിക്റുമാണ്. അപ്പോൾ നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം അത്രക്കും ഫലമുള്ളൊരു ദിക്റാണ് ഞാൻ ചൊല്ലി നോക്കുമെന്നുള്ളത് ഇൻഷാ അല്ലാ. അപ്പം ഒരു സഹോദരി, അവർക്ക് ഒരുപാട് അതിയായ ആഗ്രഹമുണ്ട് അവരുടെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോവാൻ. അവർക്കും ആ ഭർത്താവിൻ്റെ ഉമ്മക്കും ഒരുമിച്ചാണ് ഭർത്താവിൻ്റെ അടുത്തേക്ക് പോവാൻ ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹമാണ്. പക്ഷേ ഭർത്താവിനെ കൊണ്ടുപോവാനുള്ള എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് അവിടെ കൊണ്ടുപോവാൻ. അപ്പോൾ ഒരു കാര്യം റെഡിയായി കിട്ടിയാലേ ഇവരെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരുപാട് ദിക്റും സ്വലാത്തും ഒക്കെ ഒരുപാട് അവർ ചെയ്തു നോക്കിയിട്ടുണ്ട്, അതിനൊന്നും ഫലം കിട്ടുന്നില്ല. ഒക്കെ റെഡിയായി വരും, കുറച്ച് ദിവസം കൊണ്ട് റെഡിയാവും എന്ന് പറഞ്ഞിട്ട് കുറേ മാസങ്ങളായി, ഇതുവരെ ശരിയായിട്ടില്ല. അങ്ങനെ ആ ഉമ്മയും ആ മരുമോളും, ഒരു ഉമ്മയും മരുമകളുമാണ്, അവർ രണ്ടു പേരും ഈ ഒരു ദിക്റ് നിയ്യത്താക്കി ചൊല്ലി 1000 തവണ അൽഹംദുലില്ലാ അവരുടെ ഭർത്താവ് വിളിച്ച് പറഞ്ഞു, ആ പ്രശ്നം ആ ഒരു കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് ഇങ്ങോട്ട് പോരാൻ കഴിയുമെന്ന്.
അപ്പോൾ അൽഹംദുലില്ലാ, അങ്ങനെയുള്ള എത്രയോ ഒരുപാട് ആൾക്കാർക്ക് ഓരോ അനുഭവങ്ങളുണ്ടാവും ഈ ഒരു ദിക്റിനെ കുറിച്ചിട്ട് പറയാൻ. പെട്ടെന്ന് ചൊല്ലി ഇത് ചൊല്ലിയിട്ട് അതിൻ്റെ ശേഷം നമ്മുടെ കാര്യങ്ങൾ ദുആ ചെയ്താൽ ആ ദുആക്ക് പെട്ടെന്ന് അള്ളാഹു ഉത്തരം തരും. അത്രക്കും പ്രതിഫലമുള്ള ഒരു ദിക്റാണ്. നമ്മുടെ മനസ്സെങ്ങനെയാണോ ഇത് ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലുന്നത്. ഈ ഒരു ദിക്റ് എന്നല്ല, സ്വലാത്ത് പോലും നമ്മൾ ചൊല്ലുന്നത് നമ്മളിങ്ങനെ ഒരു പാട്ട് പോലെ ഇങ്ങനെ ചൊല്ലിപ്പോകുന്നുണ്ട്. അങ്ങനെയല്ല വേണ്ടത്. ഞാൻ സ്വലാത്താണ് ചൊല്ലുന്നത് എന്ന് നമ്മുടെ മനസ്സിൽ നല്ല ബോധം വേണം. അല്ലെങ്കിൽ ഒരു ദിക്റിനെ കുറിച്ച് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ, ഖുർആനൊക്കെ ഓതുകയാണെങ്കിൽ ഞാൻ ഖുർആനാണ് ഓതുന്നത്, അതിൻ്റേതായ രീതിയിൽ ബഹുമാനത്തിൽ ഞാൻ ഖുർആൻ ഓതണം. അല്ല ദിക്റാണ് ചൊല്ലുന്നത്, ദിക്റ് ഞാൻ അതിൻ്റേതായ രീതിയിൽ ചൊല്ലണം, എന്നാലേ എനിക്ക് ഫലം കിട്ടുള്ളൂ എന്ന് നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം. എന്നിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് ചൊല്ലിയാൽ നിങ്ങൾക്കതിന് തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. അത്രക്കും ഫലമുള്ള ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് ചൊല്ലേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. വുളു എടുക്കുക. നിങ്ങളെ മനസ്സിൽ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനായിക്കോട്ടെ, കടം വീടാനാണ് നിങ്ങളെ മനസ്സിൽ ഒരുപാട് പ്രയാസമുണ്ട്, കടം കൊണ്ട് കുന്നുകൂടി കിടക്കുകയാണ്, ഒരു വഴിയുമില്ല, എന്താ റബ്ബേ എന്നുള്ളൊരു മനസ്സാണ് എപ്പോഴും, ഇനി എന്താ ഞങ്ങൾ ചെയ്യുക എന്നുള്ള ഒരു പിടുത്തം വിട്ട ഒരു ജീവിതത്തിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ, അല്ല എങ്കിൽ മനസ്സിൽ വേറെ എന്തെങ്കിലും വിഷമോ പ്രയാസമോ ആഗ്രഹങ്ങളോ, ഭർത്താവിൻ്റെ അടുത്ത് പോകാനുള്ള ആഗ്രഹം, ഉംറക്ക് പോകാനുള്ള ആഗ്രഹം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം, ഹലാലായിട്ടുള്ള ഇന്നത് എന്നില്ല, ഹലാലായിട്ടുള്ള അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് അള്ളാഹിനോട് കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾക്ക് പറയാവുന്നതാണ്. അതിനുള്ള കാര്യങ്ങളെല്ലാം അള്ളാഹു നിങ്ങൾക്ക് റെഡിയാക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് വുളു എടുക്കുക. വുളു എടുത്ത് വന്നതിൻ്റെ ശേഷമായിട്ട് സുജൂദിൽ പോയി കിടന്നുകൊണ്ട്, സുജൂദിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ 40 തവണയാണ് ഇതിങ്ങനെ ചൊല്ലേണ്ടത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഒരു കൗണ്ടറോ അല്ലെങ്കിൽ ഒരു നിസ്കാരമാല നിങ്ങളെ കയ്യിൽ പിടിക്കുക. എന്നിട്ട് 40 തവണയും ആ സുജൂദിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക. ഇത് ചൊല്ലാൻ നിങ്ങൾ വുളു എടുത്തിട്ട് സുജൂദിൽ കിടക്കാൻ പോകുന്ന നേരം നിങ്ങളെ മനസ്സിലുള്ള കാര്യം എന്ത് കാര്യമാണ്, ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ടാവും. ഒന്ന് 100 കാര്യങ്ങളല്ല, നമുക്ക് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഏതാ നമ്മൾ അള്ളാഹിനോട് പറയേണ്ടത് നമുക്ക് തന്നെ മിസ്റ്റേക്കാവും.
നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ മനസ്സ് വല്ലാണ്ട് ടെൻഷനാവുന്നൊരു കാര്യം അങ്ങനെ ഉണ്ടാവുമല്ലോ. ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മുടെ മനസ്സിൽ എല്ലാവർക്കും, എനിക്കടക്കമുണ്ടാവും. എന്താ നമ്മൾ ചെയ്യുക, ഏത് കാര്യമാണ് അള്ളാഹിനോട് ഞാൻ പറയേണ്ടത്, അങ്ങനെയൊക്കെ നമുക്ക് തോന്നുകയും ചെയ്യും അല്ലേ? നമ്മൾ ചിന്തിക്കാറില്ലേ? ഞാനിപ്പോൾ പറയുന്ന സമയത്ത് നിങ്ങളൊക്കെ മനസ്സിൽ ശരിയാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടാവും മനസ്സുകൊണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും മനസ്സ് വിഷമിക്കുന്ന ഒരു കാര്യം, പ്രധാനപ്പെട്ട മനസ്സ് വല്ലാണ്ട് ഇടങ്ങേറാവുന്ന, കടം കൊണ്ടാണ് ഇടങ്ങേറാവുന്നത് എങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം, ആഗ്രഹം, എന്തൊരു കാര്യവും നിങ്ങൾ ആ മനസ്സിൽ വെക്കുക. മനസ്സിൽ വെച്ച് അള്ളാഹിനോടൊന്ന് പറയുക മനസ്സിൽ, റബ്ബേ ഇന്നാലിന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ദിക്റ് ചെല്ലുന്നത്, ഇതിൻ്റെ ഉത്തരം നീ പെട്ടെന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കാണിച്ചു കൊണ്ടാ അള്ളാ. ഒരുപാട് നാളായിട്ട് എൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് റബ്ബേ, ആ കാര്യമൊന്ന് റെഡിയാക്കി കൊണ്ട റബ്ബേ. അങ്ങനെ നിങ്ങൾ അള്ളാഹിനോട് പറഞ്ഞിട്ട് സുജൂദിൽ കിടന്ന് ഒരു നിസ്കാരമാല അല്ലെങ്കിൽ ഒരു കൗണ്ടറോ കയ്യിൽ പിടിച്ച് ഇങ്ങനെ 40 തവണ, വെറും 40 തവണ ചെല്ലാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പം നിങ്ങൾ നിങ്ങളെ ജോലിയും കാര്യങ്ങളും ഒക്കെ ഒതുക്കി കഴിഞ്ഞതിന് ശേഷമായിട്ട്, അല്ലാണ്ട് എല്ലാ ജോലിൻ്റെ ഇടയിലായിട്ട് വന്നിട്ട് വുളു എടുത്തിട്ട് അങ്ങനെയല്ല, ഒരു സ്വസ്ഥതയുള്ളൊരു ടൈമിൽ എല്ലാം ഫ്രീ ആയി നിൽക്കുന്ന, നമ്മുടെ മനസ്സൊക്കെ ഒരു മൈൻഡൊക്കെ ഒരു ഫ്രീ ആയിട്ട് നിൽക്കുന്ന, അല്ലാതെ ഒരുപാട് ജോലിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം ജോലി എടുക്കാൻ പോകാൻ അങ്ങനെയുള്ളൊരു തിരക്കിലല്ല. നമുക്കുണ്ടാവുമല്ലോ നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈമിൽ വന്നിട്ട് വുളു എടുത്തുകൊണ്ട് നിസ്കാര മുസല്ല വിരിച്ചിട്ട് നിങ്ങൾ നിസ്കാര കുപ്പായം ധരിച്ചിട്ടാണ് നിങ്ങൾ സുജൂദിൽ പോകുന്നത് എങ്കിൽ അങ്ങനെ ആയാലും മതിട്ടോ. അല്ല എങ്കിൽ ഔറത്തൊക്കെ മറച്ചിട്ട് അതിൻ്റേതായൊരു അദബോടെ സുജൂദിൽ പോവുക. കഴിയുന്നതും നിസ്കാര കുപ്പായം ധരിച്ചിട്ടായിരിക്കും നമുക്ക് പോവാൻ നല്ലത്. കാരണം വൃത്തിയോട് കൂടിയിട്ട് അതിൻ്റേതായൊരു അദബിൽ നിസ്കാര കുപ്പായം അണിഞ്ഞുകൊണ്ട് സുജൂദിൽ പോയിട്ട് ഇങ്ങനെ 40 തവണ ചൊല്ലുക. എന്നിട്ട് 40 തവണ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ഉടനെ തന്നെ നിങ്ങൾ ആ പ്രയാസം, ആ വിഷമം നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. അപ്പം നിങ്ങൾ ഇത് കഴിഞ്ഞതിന് ശേഷം തന്നെ ഉടനെ തന്നെ ദുആ ചെയ്യുന്ന സമയത്ത് എപ്പം നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അള്ളാഹിനോട് ഫസ്റ്റിൽ പറയണ്ടേ, എന്നിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ പുറത്തു തരണേ അല്ലാ, അറിഞ്ഞും അറിയാതെ ഞാൻ ചെയ്തു പോയ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാ. അങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യം നമ്മൾ എപ്പോഴും ദുആ ചെയ്യണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത്. അങ്ങനെയാണ് നാം ഏറ്റവും ദുആ ചെയ്യാൻ നല്ലത്. നമ്മളിൽ നിന്ന് തെറ്റുകുറ്റങ്ങളൊക്കെ അല്ലാതെ ആദ്യം തന്നെ അള്ളാഹിനോട് എൻ്റെ പ്രയാസം തീർക്കണം, എൻ്റെ വിഷമം തീർക്കണം, എൻ്റെ ആഗ്രഹം തീർക്കണം, അങ്ങനെയല്ല. നമ്മൾ ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ ഒന്ന് പുറത്തു തരാൻ ആദ്യം തന്നെ കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് പറഞ്ഞിട്ട് അതിൻ്റെ ശേഷം ഈ ആഗ്രഹം, ഞാൻ ഇത്ര ദിക്റ് ചൊല്ലിയിട്ടുണ്ട്, 40 തവണ ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലിയിട്ടുണ്ട്, എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരു ആവശ്യം വെച്ചിട്ടാണ് ഞാൻ ചൊല്ലിയത്. അള്ളാഹ്ക്കറിയാലോ, നമ്മളിങ്ങനെ അള്ളാഹിനോട് പറയാന്നുള്ളൂ, നമ്മളെ മനസ്സിലുള്ള എത്ര കോടിക്കണക്കിന് പ്രയാസവും പ്രശ്നവും നമ്മുടെ മനസ്സിലുള്ളതും അത് ഓരോന്നും അള്ളാഹ്ക്കറിയാം. എന്ത് കാര്യത്തിനാണ് ഇവൾ അല്ലെങ്കിൽ ഇവന് പ്രയാസപ്പെടുന്നത്, ഇവൻ്റെ ആവശ്യം എന്താണ്, അതൊക്കെ അള്ളാഹ്ക്കറിയാം അല്ലേ? എന്നാലും നമ്മൾ അള്ളാഹിനോട് ചോദിച്ച് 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 വാങ്ങണം. അള്ളാഹുവിനോട് നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം എപ്പോഴും. ഞാൻ കുറേ ആയി ചോദിക്കുന്നു, ഇനി എന്നോടാവൂല, ആരോട് അള്ളാഹിനോട് പിണങ്ങി നിൽക്കുക, ഇനി ആവൂല എന്ന്. അങ്ങനെയല്ല, എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുക, ചോദിച്ചത് തന്നെ ചോദിച്ചത് തന്നെ ഇങ്ങനെ ചോദിക്കുക. അതിനുള്ള മറുപടി അള്ളാഹ് നമുക്ക് തരും, ഉറപ്പാണ്. എത്രയോ പേർക്ക് ഇത് ചൊല്ലിയിട്ട് അനുഭവമുണ്ട്, ഓരോരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയത്. ഉംറക്ക് പോയവരുണ്ട്, ഭർത്താവിൻ്റെ അടുത്തേക്ക് പോയവരുണ്ട്, അതുപോലെ തന്നെ കുറി അടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി ഓതിയവരുണ്ട്, കുറി അടിച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയ ഓരോരോ കാര്യങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലിയത് എനിക്കറിയാവുന്നവരുതാണ് ഞാൻ പറയുന്നത്. എനിക്കറിയാത്തവർ ഒരുപാട് പേരുണ്ടാവും ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് നിയ്യത്താക്കി ചൊല്ലിയിട്ട് കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിന് ശേഷം പറഞ്ഞൊരു രൂപത്തിൽ ഓതുക. ഞാൻ പറഞ്ഞില്ലേ, വുളു എടുക്കുക. ആദ്യം തന്നെ ഞാൻ പറഞ്ഞത് നമ്മൾ സ്ത്രീകളാണ്, നമ്മുടെ ജോലിയും കാര്യങ്ങളും നിങ്ങളെ എല്ലാവരെയും ജോലി കാര്യങ്ങൾ, ഭക്ഷണം ഉണ്ടാക്കൽ, അലക്കൽ, അടിച്ചു വാരൽ, തുടക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി നിങ്ങൾ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമാണിത് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെ ചൊല്ലിയാലും മതി. ളുഹുർ നിസ്കാരത്തിൻ്റെ ശേഷം നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ദുആയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് അള്ളാഹിനോട് പറയുക, റബ്ബേ ഞാൻ ഇത്ര ദിക്ർ നിയ്യത്താക്കുന്നു, എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരു കാര്യമുണ്ട് റബ്ബേ, ആ ഒരു കാര്യം നീ നടത്തിക്കൊണ്ട. എന്നിട്ട് സുജൂദിൽ പോയി നിസ്കാരമാലെ കൗണ്ടർ കയ്യിൽ പിടിക്കുക. അതായിരിക്കും അല്ല, ഇനി വിരലോട് എണ്ണുകയാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. എന്നിട്ട് 40 തവണ നിങ്ങൾ ഇത് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങളെ വിഷമം, പ്രയാസം, എന്ത് കാര്യമാണോ അതെല്ലാം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇനിയിപ്പം എൻ്റെ കാര്യം നടന്ന് കിട്ടുന്നത് വരെ ഞാൻ ഈ ഒരു രൂപത്തിൽ ചെയ്യും, ഇതേപോലെ ദിക്ർ ഞാൻ സുജൂദിൽ പോയിട്ട് ചൊല്ലും എന്ന് നിങ്ങൾ നിയ്യത്താക്കണേ. അതൊക്കെ അങ്ങനെയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെല്ലാവുന്നതാണ്. ചൊല്ലിയാലോ പെട്ടെന്ന് ഫലം കിട്ടും, ഉറപ്പാണ്. അത് ഒന്ന് ഞാൻ പറഞ്ഞുതരാം കിട്ടാത്ത കാരണം. ഒന്ന്, നിങ്ങൾ നിസ്കാരം ഖളാ ആക്കിയിട്ടായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ല എങ്കിൽ നജസ്സോടെ ഒരു മനസ്സിൽ നല്ലൊരു വിശ്വാസത്തോടെയല്ല, ഒരു വേണോ വേണ്ടിയുള്ള ഒരു നിലക്കാണ് ചെയ്യുന്നത് എങ്കിൽ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടില്ല. അല്ല എങ്കിൽ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും നിങ്ങൾ ചെയ്തു കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ അതിന് നിങ്ങൾക്കതിന് ഫലം കിട്ടില്ല. നിങ്ങൾ എത്ര ഓതിയിട്ടും കാര്യമില്ല. ആദ്യം തന്നെ നിങ്ങൾ ചെയ്തു പോയ പാപങ്ങളൊക്കെ പൊറുക്കാൻ അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം ധാരാളമായിട്ട് അധികരിപ്പിക്കുക. ഞാൻ എപ്പോഴും പറയലുണ്ട്, ഒരുപാട് നമ്മൾ അധികരിപ്പിക്കണം. എപ്പോഴും അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം, അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം, അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം സ്വലാത്ത് ചെല്ലുന്നത് പോലെ തന്നെ ഈ അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം ചൊല്ലിയാൽ തന്നെ നമ്മുടെ ഓരോരോ കാര്യങ്ങൾ നടന്ന് കിട്ടും.
ഞാൻ ഒരുപാട് വായിച്ചിട്ടുണ്ട് ഓരോ പുസ്തകത്തിലെ ഏടുകളിലും കിതാബുകളിലൊക്കെ ആയിട്ട് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ചൊല്ലിയാൽ സ്ഥിരമായിട്ട് പതിവാക്കുന്നവന് ഒരുപാട് ഗുണങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. സമാധാനവും സന്തോഷവും എല്ലാ കാര്യങ്ങളും റാഹത്താക്കി തരും. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ ധാരാളമായിട്ട് നമ്മൾ മനസ്സുള്ള സമയത്തൊക്കെ സ്വലാത്ത് ചെല്ലുന്നത് പോലെ തന്നെ ഈ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അതുപോലെ തന്നെ ഹംദ് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. അൽഹംദുലില്ലാ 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 ധാരാളമായിട്ട് അധികരിപ്പിക്കുക. സ്വലാത്ത് ചെല്ലുന്ന മാതിരി തന്നെ ഓരോ ദിവസത്തിനായിട്ട് ഇങ്ങനെ നമ്മളൊരു ലിസ്റ്റ് തയ്യാറാക്കിയാൽ മതി. ലിസ്റ്റ് തയ്യാറാക്കണമെന്നില്ല, നമ്മുടെ മനസ്സിൽ തന്നെ പിടിച്ചാൽ മതി. ഓരോ ദിവസം ഞാൻ ഇത്ര ദിക്ർ ചൊല്ലും, അല്ലെ മഗ്‌രിബിന് ഞാൻ ഇത്ര എണ്ണം ചൊല്ലും, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ഒരു 100 എണ്ണം ചൊല്ലുക, അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ 100 എണ്ണം ചൊല്ലുക, അതുപോലെ തന്നെ അൽഹംദുലില്ലാ അങ്ങനെ സുബ്ഹാനല്ലാ 100, അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ 100, സ്വലാത്ത് ഒരു 500 1000 അല്ല 100 അങ്ങനെ ഞാൻ ചൊല്ലും. അങ്ങനെയൊക്കെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം 100 എണ്ണം ഞാൻ പറഞ്ഞില്ലേ. അതുപോലെ തന്നെ സ്വലാത്ത് 100, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം 100 എണ്ണം. അങ്ങനെ നമ്മൾ കുറച്ച് ദിക്ർ ഒരു മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ ചൊല്ലി ശീലമാക്കുക. ഒന്നൊരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ഒരു ഷീറ്റിലൊരു എന്താ പറയുക, ഒരു പേപ്പർ എടുത്തിട്ട് ഓരോ ദിവസവും ഈ മഗ്‌രിബിൻ്റെ ശേഷം ഞാൻ ഇത്ര ദിക്ർ ചൊല്ലും, അല്ലെങ്കിൽ സുബൈൻ്റെ ശേഷം നിങ്ങൾക്ക് ഒഴിവുള്ള ടൈം ഏതാണ് ആ ഒരു ടൈമിൽ എടുത്തുകൊണ്ട് ദിക്ർ ശീലമാക്കുക, ഒരു പതിവാക്കുക. ഒരു ദിവസം പോവും പോലും ഒഴിവാക്കരുത്. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാനോ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അന്നത് നമുക്ക് ചൊല്ലാൻ കഴിഞ്ഞില്ല എന്ന് വരും. അങ്ങനെയല്ല, അല്ലാതെ നമ്മൾ വീട്ടിലിരിക്കുന്നൊക്കെ ഒരു ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പതിവാക്കി കൊണ്ടുവരിക. എന്നിട്ട് നിങ്ങളെ ജീവിതം നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക. അപ്പോൾ ഓരോ കാര്യത്തിന് തടസ്സങ്ങൾ നീങ്ങി കിട്ടിയിട്ടുണ്ടാവും, സമാധാനമുണ്ടാവും, ഒരു കാര്യത്തിനും ഇടങ്ങേറാവില്ല. ഞാനിപ്പോൾ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മൾ ഓരോ കാര്യം വരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും, റബ്ബേ ഇനി എന്താ ഞങ്ങൾ ചെയ്യുക, റബ്ബേ ഞങ്ങളാകെ പിടുത്തം വിട്ടല്ലോ, ഇനി ഒരു വഴിയും മുന്നോട്ട് കാണില്ല, കയ്യിലാണെങ്കിൽ ഒരു പൈസയുമില്ല, ആരോടാണ് ചോദിക്കുക, എന്താണ് ചെയ്യുക, അങ്ങനെയൊക്കെ അവസ്ഥ നമ്മൾ പറ്റിനി നമുക്കൊന്നിനും കഴിയില്ല, അള്ള നമ്മളെ കൈവിട്ടു എന്നൊക്കെ നമുക്ക് കരുതും. അപ്പോൾ നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലിയത് കൊണ്ടോ ദിക്റ് ചൊല്ലിയത് കൊണ്ടോ എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നത് കൊണ്ട് ആ ഒരു കാരണത്താൽ നമ്മളെ അള്ളാഹു കൊടുക്കില്ല. ആ കുടുക്കിൽ നിന്നും അള്ള നമുക്ക് കൈ തന്ന് നമ്മളെ എണീപ്പിക്കും. ആരെങ്കിലും ഒരു വഴിക്ക് ആരെങ്കിലും വന്നിട്ട് ഇന്നാലിൻ്റെ കാര്യത്തിന് വിഷമത്തിലാണോ, ഇന്നാലിൻ്റെ കാര്യത്തിന് പ്രയാസമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പൈസ വേണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന കാര്യം, അല്ലെങ്കിൽ നമ്മളൊരാളോട് പണം കടം ചോദിക്കാൻ നമ്മളാകെ പ്രയാസത്തിലായി ബുദ്ധിമുട്ടിലായി ചോദിക്കുന്ന സമയത്ത് ഓ തരാലോ അതിനെന്താ, അങ്ങനെയുള്ള ഒരു നമ്മളൊരു സഹായിക്കാൻ ഏതെങ്കിലും ഒരു വഴിക്ക് അള്ളാഹു നമ്മളെ ഒരാളെ നമ്മുടെ മുന്നിലെത്തിക്കും. നമ്മളതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു വന്നത്, എവിടെയും നമ്മൾ തളരില്ല, കുഴങ്ങില്ല, പ്രയാസപ്പെടില്ല. നമ്മൾ കരുതും ഞാൻ ആകെ കുഴങ്ങിയല്ലോ, ഇനി എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങളെ ജീവിതം ഇനി ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ നമ്മൾ കരുതും. പക്ഷേ അള്ളാഹു നമ്മളെ കൈപിടിച്ചെണീപ്പിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെയുള്ള ദിക്റുകളും സ്വലാത്തുകളുമൊക്കെ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. ഇതൊക്കെ ചെയ്താൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ദുനിയാവ് മാത്രമല്ല ആഖിറത്തിൽ നമുക്ക് ഓരോരോ കാര്യങ്ങൾ സമാധാനവും സന്തോഷത്തിനുമാക്കി തരും. നമ്മുടെ ഖബറ് വെളിച്ചമാവാനൊക്കെ സ്വലാത്ത് നിലനിർത്തുക. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളോട് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ എല്ലാ ദിവസവും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു യാസീൻ മുത്തുറസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും ഓതുക. അത് ഓതാത്തൊരു ദിവസം പോലും ഉണ്ടാവരുത്. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവാനുള്ള കാരണമാണ്. ഒരിക്കലും അത് പാഴാക്കരുത്. മരണം വരെ മുത്തു റസൂലിൻ്റെ പേരിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ആദ്യം തന്നെ ഞാൻ മുത്തു റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുമെന്ന് നിങ്ങളെ മനസ്സിൽ തന്നെ നിങ്ങൾ തീരുമാനമെടുക്കണം. എനിക്ക് കഴിയുന്നത് പോലെ എൻ്റെ ജീവിതത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരുപാട് പ്രയാസപ്പെട്ട് ഇനി എന്താണ് റബ്ബേ ഞാൻ ചെയ്യുക എന്നുള്ള അവസ്ഥയിലൊക്കെ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ആകെ പ്രയാസപ്പെട്ടു എന്ന് കരുതുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വഴി അള്ളാഹു തുറന്നു തരും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ മാർഗത്തിലൂടെ ആയിരിക്കും അള്ളാഹ് എനിക്ക് ഓരോ കാര്യങ്ങൾ ഇതുവരെ അൽഹംദുലില്ലാ പ്രയാസമില്ലാതെ പോകുന്നത്. അല്ലാണ്ട് ഒരുപാട് പണമുണ്ടായിട്ടോ ഒരുപാട് സ്വത്തുക്കളുണ്ടായിട്ടോ ഒന്നുമല്ല. അള്ളാഹിൻ്റെ ഒരു സഹായത്താൽ നമുക്ക് ഇങ്ങനെയുള്ള സ്വലാത്തുക്കളും ദിക്റുകളും ഒക്കെ ചൊല്ലിയാൽ നമ്മൾ തളരില്ല, നമ്മൾ കുഴങ്ങില്ല, അള്ളാഹ് നമ്മളെ കാക്കും. അതുപോലെ നമ്മൾ വീഴാൻ പോകുമ്പോൾ തന്നെ നമ്മളവിടെ അള്ളാഹ് പിടിച്ചു നിർത്തും. ആ വീഴുന്നതിൽ നിന്ന് നമ്മളെ അവിടെ രക്ഷക്ക് ആളുണ്ടാവും. നമുക്കങ്ങനെ തോന്നും, എന്നെ ആരോ പിടിച്ചു നിർത്തിയല്ലോ എന്ന്. അപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നിലനിർത്താൻ ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞതാണ്. ആ വീഡിയോ ഇന്നലത്തെ കാണാത്തവരുണ്ടെങ്കിൽ, ഇന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്നും കൂടി അതിൽ പറഞ്ഞത്. യാസീൻ എല്ലാ ദിവസവും നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുക. അത് കഴിഞ്ഞിട്ട് വേറെ ഖുർആൻ ഓതലും ഒക്കെ ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഖുർആൻ എടുത്തിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു യാസീൻ ഓതുക. ഇൻഷാ അല്ലാ ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. സമാധാനവും സന്തോഷവും റാഹത്തിലാവും. നമ്മളെവിടെയും കുടുങ്ങില്ല, അത് ഉറപ്പാണ്. അള്ളാഹു നമ്മളെ കുടുക്കില്ല, ആ പ്രയാസം അള്ളാഹു മാറ്റിത്തരും ഇൻഷാ അല്ലാ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. അപ്പോൾ ഇന്ന് പറഞ്ഞ ദിക്ർ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ വുളു എടുത്തിട്ട് നിസ്കാരപ്പായയിൽ കയറിയിട്ട് സുജൂദിൽ കിടന്നുകൊണ്ട് 40 തവണ നിങ്ങൾ ആ കാര്യങ്ങൾ നിറവേറാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലുക. അതിൻ്റെ ശേഷം ആ കാര്യം അള്ളാഹിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാ അതിന് നിങ്ങൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇൻഷാ അള്ളാ ഫലം കിട്ടും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചൊല്ലാൻ. അപ്പോൾ ഇൻഷാ അള്ളാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം, ആരും മറന്നു പോകരുത്. ആരെ ദുആയാണ് അള്ളാഹ് സ്വീകരിക്കുക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് പരസ്പരമായിട്ട് ദുആ ചെയ്യുക. നമ്മൾ ഇഷ്ക് മദീന എന്ന ചാനലാണിത്. എൻ്റെ ചാനലിൻ്റെ പേരാണ് ഇഷ്ക് മദീന എന്ന ചാനൽ. ഒരുപാട് പേരുണ്ട് ഇതിൽ. നമ്മളൊരു കുടുംബമാണ്, വലിയൊരു കുടുംബമാണ് നമ്മൾ. നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമായിട്ട് ദുആ ചെയ്യുക. നമ്മളിൽ നിന്ന് വന്നു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരട്ടെ. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒന്നും തന്നെ നമ്മൾ ചെയ്യാനുള്ള മനസ്സ് അള്ളാഹു തരാതിരിക്കട്ടെ. തെറ്റ് കാണുന്നിടത്ത് നിന്നും മാറി നിൽക്കാൻ ശ്രമിക്കുക. അതൊരു തെറ്റാണെന്ന് മനസ്സിലായിട്ട് ആ തെറ്റിലേക്ക് തന്നെ നിൽക്കാതെ, ഇത് ഇവിടെ തെറ്റാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ നിന്നും മാറി നിൽക്കാൻ ശ്രമിക്കുക. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.